കഴിഞ്ഞ ദിവസം ജനം ടിവിയിൽ ഓർത്തഡോക്സ് വൈദികന്റെ മകൾ ലവ് ജിഹാദിൽപ്പെട്ട് മതം മാറി തടങ്കലിലാണെന്ന രീതിയിൽ കോട്ടിട്ട ജഡ്ജിമാരെയൊക്കെ ഇരുത്തി അന്ത്യചർച്ച നടത്തി. നിലമ്പൂർ ചുങ്കത്തറയിലെ ഓർത്തഡോക്സ് വൈദികന്റെ കുടുംബത്തിൽ എന്ന് പറഞ്ഞപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ക്രൈസ്തവ സമൂഹത്തെ, പ്രത്യേകിച്ചും ഓർത്തഡോക്സ് സഭാ മക്കളെ ഞെട്ടിച്ചു. അതിനെ തുടർന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ലഭിച്ചത്. വൈദികന്റെ കുടുംബത്തിൽ നിന്നും മാത്രമല്ല, കഴിഞ്ഞ 2 വർഷമായി മറ്റൊരു സഭയിലെ വൈദികന്റെ ഭാര്യ വരെ ഇത്തരത്തിൽ പോയിട്ടുണ്ട്. എന്തിനേറെ പള്ളിയിൽ മദ്ബഹായിൽ ശുശ്രൂഷകനായി നിൽക്കുന്ന യുവാവ് ലവ് ജിഹാദിൽ അകപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, പല സംഭവങ്ങളുമുണ്ട്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, സഭയെ നന്നാക്കാൻ മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തി പരിഹരിക്കാൻ അല്ലെങ്കിൽ ഗുണ്ടാ പ്രവർത്തനം നടത്താൻ വടിവെട്ടി നടന്നാൽ പോരാ. അച്ഛന്മാരാണേലും വിശ്വാസികളാണേലും ആദ്യം സ്വന്തം കുടുംബം നന്നാക്കണമെന്ന് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. പണത്തിനും അധികാരത്തിനും പ്രശസ്തിക്കും പുറകെ ഓടുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികൾക്ക് ഇടവകയിലോ സമൂഹത്തിലോ യാതൊരു ബന്ധവുമില്ല. മാതാപിതാക്കൾ അവരുടെ സ്വാർത്ഥതയാൽ മനഃപൂർവ്വം മക്കളെ സമൂഹത്തിൽ നിന്നും അകറ്റുന്നു. ആയതിനാൽ നല്ല ബന്ധങ്ങൾ അവർക്ക് കിട്ടാതെ വരുന്നു. അറിയാതെ ചതിക്കുഴികളിൽ വീഴുന്നു. മക്കളെ അവരുടെ ആഗ്രഹത്തിനും കഴിവിനും അപ്പുറത്ത് നമ്മുടെ സ്റ്റാറ്റസിന് മക്കളെ നിർബന്ധിക്കരുത്. വൈദികരായാലും മാതാപിതാക്കളായാലും അവനവന്റെ മക്കളെ തങ്ങളുടെ വിശ്വാസം പഠിപ്പിച്ച് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാൻ മക്കളെ പ്രാപ്തരാക്കണം. ദൈവം അവർക്ക് നൽകിയ കഴിവുകൾക്കനുസരിച്ച് അവർ വളർന്നുകൊള്ളും. മാത്രമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പണവും അധികാരവും ഉപയോഗിച്ച് മൂടി വെക്കുന്നത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ പ്രചോദനമാകും. പണവും അധികാരവും ഉള്ളവർക്ക് വെളുപ്പിച്ചെടുക്കാൻ കഴിയും. സാധാരണക്കാർ എന്തു ചെയ്യും? പണ്ടത്തെ അച്ഛന്മാർക്കും തിരുമേനിമാർക്കും സമൂഹത്തിൽ ശക്തമായ സ്ഥാനമുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ വാക്കുകൾ അന്തിമമായിരുന്നു. ആയതിനാൽ ഒത്തിരി സാമൂഹിക തിന്മകൾ അകറ്റി നിർത്തപ്പെട്ടിരുന്നു. എന്നാൽ സ്ഥിതി മാറി. ആത്മീയ നേതൃത്വത്തിലെ ഏതാനും ചില പുഴുക്കുത്തുകൾ കാരണം ജനം പള്ളിയിൽ പോലും വരാതെയാകുന്നു. സഭകളിലെ ആത്മായ നേതൃത്വവും ആത്മീയ നേതൃത്വവും സാമൂഹിക പരിഷ്കർത്താക്കളും അടിയന്തരമായി ഉറക്കമുണരണം. ഇന്നലെ ഞങ്ങൾ നൽകിയ വാർത്തയുടെ രത്നച്ചുരുക്കം ജനം ടിവി പറഞ്ഞതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്ന് മാത്രമാണ്. ഞങ്ങൾ വീണ്ടും പറയുന്നു, അവിടെ ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു വരാത്ത സംഭവങ്ങളുണ്ട്. അത് ഓർത്തഡോക്സ് സഭയുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല.